ഇവരുടെ നേതൃത്വത്തിൽ ഒന്നും തന്നെ നേടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചീറിപ്പായുന്ന ആംബുലൻസുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ തന്നെ ഒരു ആംബുലൻസ് തെക്കോട്ടേക്ക് ഓടുമ്പോൾ മറ്റൊരു ആംബുലൻസ് വടക്കോട്ട് പോകുന്നു. പ്രിയമുള്ളവരെ, ഈ ആംബുലൻസുകളെല്ലാം ചീറിപ്പാഞ്ഞ് നമ്മുടെ കാസർഗോഡുകാരുടെ ജീവന് വേണ്ടി, ജീവശ്വാസം നിലനിർത്താൻ വേണ്ടി ഇങ്ങനെ നമുക്ക് ആംബുലൻസ് എടുത്ത് തെക്കോട്ടും വടക്കോട്ടും പോകേണ്ടി വന്നിട്ടുള്ളൊരു ഗതികേട്, ആ ഗതികേട് ഇവിടെ വരുത്തിയത് LDFും UDFുമാണ്. അതുകൊണ്ട് അവരെ ഇന്ന് തെക്കോട്ടേക്ക് അടുപ്പിക്കണമെന്നാണ് ആദ്യമായിട്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാസർഗോഡിന്റെ തൊട്ടടുത്ത് മംഗലാപുരത്താണ്. എത്ര മെഡിക്കൽ കോളേജാണുള്ളത്? ഏറ്റവും ചുരുങ്ങിയത് 11 മെഡിക്കൽ കോളേജുണ്ട്. ആധുനിക ചികിത്സ, ആയുർവേദ, ഹോമിയോ ഉൾപ്പെടെയുള്ള ഏതാണ്ട് 20-ലേറെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്. മംഗലാപുരത്ത് എന്ന് പറയുമ്പോൾ മംഗലാപുരം സിറ്റിക്കകത്തല്ല ഭൂരിപക്ഷ മെഡിക്കൽ കോളേജുകളും ഉള്ളത്. സിറ്റിക്ക് പുറത്തുള്ള നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പഞ്ചായത്തായിട്ടുള്ള വർക്കാടിയുടെ തൊട്ടടുത്ത പഞ്ചായത്തായിട്ടുള്ള പ്രദേശമായിട്ടുള്ള ദേരളക്കട്ടയിലാണ്. പ്രിയമുള്ളവരെ, വർക്കാടിയിൽ നിന്ന് ദേരളക്കട്ടയിലേക്ക് 4 ചവിട്ട് ചവിട്ടിയാൽ മതി, അപ്പോഴേക്ക് ദേരളക്കട്ടയുണ്ട്. അവിടെ 5 മെഡിക്കൽ കോളേജ് ഉണ്ട്. അതിനപ്പുറത്തൊരു 6 സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും തൊട്ടടുത്തായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇനി കുഗ്രാമം പോലെ തന്നെയാണ് അപ്പുറത്ത് ദേരളക്കട്ടയിലും ഉണ്ടായത്. ആരാണ് അവിടെ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചിട്ടുള്ളത്, സൂപ്പർ സ്പെഷ്യാലിറ്റികൾ സ്ഥാപിച്ചിട്ടുള്ളത്? അവിടുത്തെ മംഗലാപുരക്കാരല്ല. ഭൂരിപക്ഷ മെഡിക്കൽ കോളേജുകളും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും സ്ഥാപിച്ചിട്ടുള്ളത് കാസർഗോഡുകാരാണ്. കാസർഗോഡുകാരായിട്ടുള്ള ആൾക്കാരാണ് തൊട്ടപ്പുറത്ത ദേരളകട്ടയിലും മംഗലാപുരത്തും സൂപ്പർ സ്പെഷ്യാലിറ്റി ആസ്പത്രികളും മെഡിക്കൽ കോളേജുകളും സ്ഥാപിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ രോഗികൾ ആരാണ്? കാസർഗോഡുകാരും കണ്ണൂരുകാരും അതുപോലെ തന്നെ വടക്കേ മലബാറിലെ ആൾക്കാരാണ്. വടക്കേ മലബാറിലെ ആൾക്കാര് അവിടെ രോഗികളായിട്ട് പോകുന്നു, ചികിത്സക്കായി പോകുന്നു, ആംബുലൻസിൽ പോകുന്നു, കാറിൽ പോകുന്നു. എന്തുകൊണ്ട് കാസർഗോഡുകാരായിട്ടുള്ള ആൾക്കാര് അപ്പുറത്ത് പോയി ഈ മെഡിക്കൽ കോളേജുകളും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും തുടങ്ങേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ തുടങ്ങിയവരുടെ കുറ്റമല്ല, ഇവിടത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലപാട് കൊണ്ടാണ് അവർക്ക് അങ്ങോട്ട് പോകേണ്ടത് എന്നുള്ളതാണ് വാസ്തവം. പ്രിയമുള്ളവരെ, ഇത്തവണ ഈ മാസം 26-ാം തീയതി പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ നാം ഓർക്കണം, നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി നമുക്ക് മംഗലാപുരത്തും ദേരളക്കട്ടയിലേക്കും കണ്ണൂരിലേക്കും പരിയാരത്തേക്കും അതുപോലെ തന്നെ നമുക്ക് കോഴിക്കോടും എറണാകുളത്തും അതിനപ്പുറത്ത് നമുക്ക് തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലേക്കും പോകേണ്ടി വന്നിട്ടുള്ള ഒരു ദുരവസ്ഥ സംജാതമായിരിക്കുന്നത് നമ്മെ ഭരിച്ച, നമ്മെ ഇപ്പോ പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ ഈ ഇടതു വലതും മുന്നണികളാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ, വോട്ടെടുപ്പിൽ വരണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കാസർഗോഡ് കഴിഞ്ഞ 5 വർഷം നമ്മെ പ്രതിനിധീകരിച്ച MP-യുടെ പ്രവർത്തനത്തെ വിലയിരുത്തണം. എന്താ പ്രവർത്തനം? എന്താ പ്രവർത്തനം? ഈ സ്ഥാനാർത്ഥി ആദ്യം 2019 സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതിനു മുമ്പ് മൂപ്പരുടെ നെറ്റിയിൽ കുറിയില്ലാതെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ കാസർഗോഡേക്ക് വരുമ്പോ കുറി മാഞ്ഞുപോയി. രാജ്മോഹൻ ഉണ്ണിത്താന്റെ കുറി മാഞ്ഞതല്ല, കുറി മായിച്ചതാണ്. ആരാണ്? മുസ്ലിം ലീഗുകാരനും ഇവിടുത്തെ തീവ്രവാദികളുടെ വോട്ടിന് വേണ്ടി സ്വന്തം വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടുള്ള കുറി മായ്ച്ച് ഇവിടെ വന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് അത് അലർജിയാണെന്നാണ്. നിങ്ങളുടെ കുറി അലർജിയായത് കാസർഗോഡിലെ സ്ഥാനാർത്ഥി ആയതിനു ശേഷമാണെന്ന് കാസർഗോഡുകാർക്ക് നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഈ അലർജിക്കുള്ള ശാശ്വതമായിട്ടുള്ള ഒരു മരുന്ന് ഇത്തവണ കാസർഗോഡുകാര് പോലീസ് സ്റ്റേഷനിലെത്തുമ്പോ നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് യാദൃശ്ചികമായിട്ട് വന്നിട്ടുള്ളതല്ല. അലർജിയൊക്കെ വന്നിട്ടുള്ളത് കാസർഗോഡിലെ ഉണ്ണിത്താന് അലർജി വന്നത് യാദൃശ്ചികമായിട്ടല്ല. അതിനു മുമ്പ് ഷാനുമാൻ ഉസ്മാൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, അന്ന് കോൺഗ്രസിലുണ്ടായ ആള് കാസർഗോഡിലേക്ക് വരുമ്പോ എങ്ങനെയായിരുന്നു മാറ്റമെന്ന് കണ്ടിട്ടുള്ളവരാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെ നിങ്ങളെ ചിലരെ പ്രീണിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്കും അറിയാം, കാസർഗോഡുകാർക്കും അറിയാം, നിങ്ങളെ അങ്ങോട്ട് തന്നെ അതേ സ്പീഡിൽ തിരിച്ചയക്കാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പറ്റിപ്പോയി എന്നുള്ളത് കൊണ്ട് ഇനി നടക്കില്ല. ഞങ്ങള് കോൺഗ്രസ്സുകാരോടും അതുപോലെ തന്നെ UDF-കാരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങള് നാലോട്ടിന് വേണ്ടി കുറിയൊക്കെ മായ്ച്ചിവിടെ വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്നതിനാണ് ഇന്നലെ നാം വയനാടിൽ കണ്ടത്. നിങ്ങളുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി വയനാടിൽ നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോ സ്വന്തം പാർട്ടിയുടെ കൊടി പിടിച്ച്, ഈ കൊടിയാണ്, ഈ കൊടിയുടെ കീഴിലാണ് നമ്മൾ അണിചേരേണ്ടത് എന്ന് പറയാൻ പോലുള്ള ധൈര്യമില്ലാത്ത രാഹുലിനെയാണ് നാം ഇന്നലെ വയനാട്ടിൽ കണ്ടത്. സ്വന്തം പാർട്ടിയുടെ കൊടി കണ്ടാൽ വോട്ട് ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് കൊടി ഉപേക്ഷിച്ചവരാണ്. കോൺഗ്രസ്സുകാർ, LDFകാരൊക്കെ ഇവിടെ കാഞ്ഞങ്ങാടില് ചില ഏർപ്പാടൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഏതാണ്ട് മധ്യരാത്രി സമയത്താണ് ഈ കാഞ്ഞങ്ങാടിലൂടെ കടന്നുപോയത്. നമ്മുടെ പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ആ പുതിയ കോട്ട മുതൽ ഈ കോട്ടച്ചേരിയുടെ ഇങ്ങേ അറ്റം വരെ കാഞ്ഞങ്ങാട് നഗരത്തിൽ മനോഹരമായിട്ട് അലങ്കരിച്ചിരുന്നത് കൊടികൾ കൊണ്ട്, NDAയുടെ കൊടികൾ കൊണ്ട്, BJPയുടെയും BDJSന്റെയും മറ്റു പാർട്ടികളുടെ കൊടികളൊക്കെ കൊണ്ടൊക്കെ. ഇത് കണ്ടപ്പോ ഹാലിളകി, സഹിക്കുന്നില്ല. ഈ സ്വന്തം പാർട്ടിയുടെ കൊടി താഴെ വെച്ച്, ത്രിവർണം പതാക താഴെ വെച്ച്, പച്ചക്കൊടി താഴെ വെച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇത് സഹിച്ചില്ല. ചുവപ്പ് കൊടികൾ ഇത് സ്വന്തം പാർട്ടിയുടെ ചിഹ്നത്തിന് നിലനിൽപ്പിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ICUയിൽ കിടക്കുന്ന CPMമാർക്ക് ഇത് സഹിച്ചില്ല. അവർ പരാതി കൊടുത്തു അത്രേ. നമ്മുടെ ഈ കൊടികളൊക്കെ തന്നെ ഈ കാഞ്ഞങ്ങാട് നഗരത്തിൽ നിന്ന് ഇന്ന് രാവിലെ തന്നെ മാറ്റി. പ്രിയമുള്ളവരെ, കൊടി മാറ്റിയവരോട് ഞങ്ങൾ വിനയപുരസ്സരം മാറ്റിച്ചവരോട് വിനയപുരസ്സരം ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ വെച്ചിട്ടുള്ളത് കാഞ്ഞങ്ങാടിലെ നഗരത്തിൽ കൊടിയാണെങ്കിലും നിങ്ങൾക്ക് ആ നഗരത്തിൽ ഞങ്ങൾ ഈ പരിപാടിക്ക് വേണ്ടി അല്പസമയം വെച്ചൊരു കൊടി നിങ്ങൾക്ക് കാണാൻ സഹിക്കാതെ കൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ പേരിൽ ആ കൊടി നിങ്ങൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ പക്ഷേ ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ NDAയുടെ സ്ഥാനാർത്ഥിയുടെ ചിഹ്നവും കൊടിയും അത് ഈ നഗരത്തിൽ മാത്രമല്ല, ഈ കാസർഗോഡിലെ ഓരോ ജനത്തിന്റെ ഹൃദയത്തിലുള്ള ചിഹ്നമാണ് താമര ചിഹ്ന. അതിനെ നിങ്ങൾക്ക് ഒരു കാരണവശാലും അത് നിങ്ങൾക്ക് എടുത്തു മാറ്റാൻ ഹൃദയത്തിലുള്ള ജനങ്ങളുടെ ഹൃദയത്തിലുള്ള നരേന്ദ്രമോദിജിയുടെ കൊടി അത് എടുത്തു മാറ്റാൻ നിങ്ങളെ കൊണ്ടാകില്ല. ഈ കൊടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ചില ചാനലുകാരും ചില ഓൺലൈൻ മീഡിയക്കാരൊക്കെ. അത്രമാത്രമല്ല, അതിനേക്കാൾ ഗംഭീരമായിട്ടുള്ള കൊടികളാണ് ഇവിടെ വെച്ചിട്ടുള്ളത് എന്ന് ജനങ്ങൾക്കറിയാം. ഹൃദയത്തിലാണ് ഈ കൊടിയെ, ഈ ചിഹ്നത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിരിക്കുന്നത്. അതുകൊണ്ട് താമര വിരിയുക തന്നെ ചെയ്യുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. കാരണം ഇത് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്, മുന്നണിയാണ്, ആ ചിഹ്നമാണ്. ഇതിന് ഒരു കോട്ടവും തട്ടാൻ നിങ്ങൾക്ക് സാധ്യമല്ല. സാധ്യമാണെങ്കിൽ ഞങ്ങളുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈ ചിഹ്നത്തെ ഒന്നും അടർത്തിയെടുക്കാൻ നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് സാധ്യമല്ല. സാധ്യമാണോ? പറയൂ നിങ്ങൾ. ഈ നാട്ടിലെ ജനങ്ങൾ ഇതിന് ഉത്തരം പറയണം. സാധ്യമാണോ? സാധ്യമാണോ? ഉറക്കെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ കൊടി താഴെ നിങ്ങളെ ഈ നഗരത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ അതിനെ പിടിച്ചു മാറ്റാൻ, അറുത്തു മാറ്റാൻ, എടുത്തു മാറ്റാൻ കഴിഞ്ഞേക്കാം. ഹൃദയത്തിൽ നിന്നും എടുത്തു മാറ്റാൻ സാധ്യമല്ലെന്ന് ഉറക്കെ ഒന്നുകൂടി ഈ ജനം സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആരാണോ പരാതി കൊടുത്തിട്ടുള്ളത് അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ എടുത്തവരോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, ഞങ്ങളുടെ പരിപാടി മാത്രമല്ല മറ്റുള്ളവരുടെ പരിപാടി വരുന്നുണ്ടല്ലോ, അന്നും ഇതേ സമീപനമായിരിക്കുമല്ലോ എന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടാകും, ഒരു കുഴപ്പമില്ല. ഒരു മണിക്കൂർ ഇവിടെ ഉണ്ടായ ഒന്നും സംഭവിക്കട്ടില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമത്തെയും നിർദ്ദേശത്തെയും ഒക്കെ തന്നെ പാലിക്കുന്നവരാണ്. പക്ഷേ ഈ BJPയുടെ കൊടി കണ്ട സഹിക്കാത്ത കുറച്ച് ആൾക്കാർ വളരെ ആവേശത്തിൽ ഇവിടെ കൊടി മാറ്റിയിട്ടുണ്ട്. അടുത്ത പരിപാടികൾ ഞങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ വേറെ പണി ഞങ്ങൾ എടുക്കുമെന്ന് കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ അഭ്യാസമൊന്നും ഇവിടെ വേണ്ട, ആ അഭ്യാസമൊന്നും വേണ്ട. ഇവിടെ തുല്യമായിട്ടുള്ള നീതി നടപ്പിലാക്കണമെന്ന് പറയുകയാണ്. കേരളത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യാം, കോൺഗ്രസിന്റെ വോട്ട് ചെയ്യണം, കോൺഗ്രസ് ഇവിടെ ആവശ്യമാണെന്ന് LDFകാർ പറയുന്നു. ഇവിടെ നരേന്ദ്രമോദിജി സർക്കാരെ താഴെ ഇറക്കണമെന്ന് LDFകാർ പറയുന്നു, കോൺഗ്രസുകാർ പറയുന്നു, KPCC president Sudhakaran പറയുന്നു, രമേശ് ചെന്നിത്തല പറയുന്നു, VD Satheesan പറയുന്നു. ഇവിടെ ഇടതുപക്ഷം ആവശ്യമാണ്, കോൺഗ്രസിന് ഇടതുപക്ഷം ആവശ്യമുണ്ട്, ഇടതുപക്ഷത്തിന് കോൺഗ്രസിന് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് തമ്മിൽ ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ യോജിച്ച്, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച്, ഇവിടെ അല്ല ഡൽഹിയിൽ ഒരുമിച്ച് നിങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് മോദിജിക്കെതിരായിട്ട് ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. പഴയതുപോലെ ഒന്നും നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവിടെ ഒന്നിച്ച്, ഇവിടെ ഗുസ്തി, ഇവിടെ ഗുസ്തി എന്തിനു വേണ്ടിയിട്ടാ? ഇവിടെ ഗുസ്തി എന്ന് നമ്മളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം ആവശ്യമുണ്ടെന്ന് കോൺഗ്രസ്, ഇടതുപക്ഷം അനിവാര്യമാണ്, ഇവിടെ ഇടതുപക്ഷം നിലനിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് സുധാകരൻ പറയുന്നത്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസ് ഇവിടെ വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ തമ്മില് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയും ഒക്കെ ഇനി ഈ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയുടെ മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കെജ്രിവാൾ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത്, ഇപ്പൊ കിടക്കുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. പണ്ട് ഈ മൊബൈലിലൊക്കെ വിളിക്കുമ്പോ പറയാറുണ്ട് you are in queue. അങ്ങനെ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരാണ് അരവിന്ദ് കെജ്രിവാൾ പോയ സ്ഥലത്ത് പോകാൻ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരാണ് നരേന്ദ്രമോദിജിക്കെതിരായിട്ട് ഇപ്പൊ ഒരുമിച്ച് നിൽക്കുന്നത്. എല്ലാവരും ഉണ്ട്.
നമ്മുടെ വലിയ വീരശൂര പരാക്രമികളായിട്ട് ഇവിടെ ഞങ്ങളാണ് മോദിയെ നേരിടുന്നതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ വെറും വീമ്പിളക്കലാണ്, പേടിച്ചിട്ടാണ് പറയുന്നത്. പിണറായി വിജയനും അതുപോലെ തന്നെ തോമസ് ഐസക്കൊക്കെ പറയുന്നത് വെറും പേടിച്ചിട്ടാണ്. ഈഡിയെ ഭയമില്ലെന്നാണോ പറയുന്നത്? ഈഡിയെ ഭയമില്ലെങ്കിൽ പോയി ചോദ്യം ചെയ്യാൻ പോകണേ. നിങ്ങൾ പോകുന്നുണ്ടോ? ഓ, അരവിന്ദ് കെജ്രിവാളിന്റെ എന്തൊക്കെയായിരുന്നു ആദ്യത്തെ 8 പ്രാവശ്യം നോട്ടീസ് കിട്ടുമ്പോ ആദ്യത്തെ പ്രാവശ്യം ഭയങ്കര വീരശൂര പരാക്രമങ്ങളൊക്കെ പ്രസ്താവനയും എന്തൊക്കെയായിരുന്നു. പിന്നെ പിന്നെ പോയി നോട്ടീസ് വരുന്നതിന് മുമ്പേ ലൈവിൽ പറയാൻ തുടങ്ങി, എന്നെ ഇപ്പൊ അറസ്റ്റ് ചെയ്യും, എപ്പ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് കരച്ചില. അറസ്റ്റ് ചെയ്തപ്പോ കരച്ചിൽ കൂടി. അതുപോലെയുള്ള വെപ്രാളം കൊണ്ട് ചില ആൾക്കാരുടെ ഏർപ്പാടാണ് ഇപ്പൊ നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കോൺഗ്രസും CPM എന്തിനാ തമ്മിൽ മത്സരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങളുടെ നിലപാട് രാഷ്ട്രീയമായിട്ടുള്ള ധാർമ്മികതയുടെ പേരിലാണെങ്കിൽ, നരേന്ദ്രമോദിജിയെ താഴെ ഇറക്കാനാണെങ്കിൽ നിങ്ങൾ കേരളത്തിൽ ഒരുമിച്ച് നിൽക്കണം. കാസർഗോഡിൽ എന്തിനാണ് രണ്ട് വയസ്സന്മാരെ വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? വേണോ? ആവശ്യമുണ്ടോ? നിങ്ങൾ രണ്ടാളും കൂടി ആരെങ്കിലും ഒരാൾ ഇവിടെ ആക്കുക, മറ്റൊരാൾ അപ്പുറത്ത് നിൽക്കുക, ഇനി വടകരയിൽ വേറൊരാളെ നിർത്തുക, ഇങ്ങനെ ആക്കിയാ പോരെ? നിങ്ങൾ എന്തിനാ തമ്മിലടിക്കുന്നത്? ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടെ പ്രസംഗിച്ച് നടക്കുന്നത് MP എന്ന നിലക്ക് ഞാനൊരു രാഷ്ട്രീയ വിവേചനവും നടത്തിയിട്ടില്ല എന്നാണ്. സത്യമാണോ അത്? ഏറ്റവും വലിയ രാഷ്ട്രീയ തിമിരം ബാധിച്ച, ഏറ്റവും വലിയ രാഷ്ട്രീയമായിട്ടുള്ള അന്ധകാരത്തിൽ ഈ നാടിനെ തള്ളിവിടുന്ന ഒരാളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അതുകൊണ്ടാണ് നമ്മള് രാഷ്ട്രീയമായിട്ട് പല അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും നമ്മൾ സ്വകാര്യ പരിപാടികളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാ. സാമാന്യമായിട്ട് എല്ലാവരും പോകുന്നതാ. ആരും അങ്ങനെ സ്വകാര്യ പരിപാടി, കല്യാണം ഉണ്ടാവാം, വീട് കൂടി ഉണ്ടാവാം, അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ പോകുന്നതാ. പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആയിട്ട് ഉള്ള ഈ കാസർഗോഡിലെ MP Rajmohan Unnithan എന്താ ചെയ്ത്? സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഞാൻ പോകണമെന്ന് വിചാരിച്ചതാണ്, ആഗ്രഹിച്ചതാണ്, പക്ഷെ ഞാൻ പോയില്ല. എന്തുകൊണ്ടാ? എന്താ അദ്ദേഹം പറഞ്ഞത്? രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, അവിടെ നരേന്ദ്രമോദിജി വന്നതുകൊണ്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ആ സ്വകാര്യ പരിപാടി ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ സ്വകാര്യ പരിപാടിക്ക്, ഒരു കല്യാണത്തിന് നാട്ടിലെ പ്രധാനമന്ത്രി എത്തുമെന്ന് പറയുമ്പോ അവിടെ ഞാൻ പോകില്ല, മോദിയുള്ളിടത്ത് ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞാൽ കാസർഗോഡിലെ ജനങ്ങൾ തീരുമാനിക്കും, നിങ്ങൾക്ക് സ്വകാര്യ പരിപാടിയിൽ മോദി പങ്കെടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ മോദിയുള്ള ലോകസഭയിൽ നിങ്ങൾ ഉണ്ടാകില്ല എന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് പറയും, പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഈ ലോകസഭയിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഏതായാലും 400-ലേറെ സീറ്റോട് കൂടിയിട്ട് നരേന്ദ്രമോദി വരുന്നത് ഉറപ്പാണ്. ആ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആവുന്ന ഈ അടുത്ത ലോകസഭയിൽ ഈ MP, ഈ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന് ജനം തീരുമാനിക്കും. കാരണം ഒരു പ്രധാനമന്ത്രിയുടെ അടുത്ത് പോകേണ്ടി വരും, ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറയേണ്ടി വരും, മന്ത്രിമാരുടെ അടുത്ത് പോകേണ്ടി വരും, പാർലമെന്റ് ഉന്നയിക്കേണ്ടി വരും. ഇതൊക്കെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, MP എന്ന നിലയ്ക്ക് ചെയ്യേണ്ടതാണ്. ഞാൻ നരേന്ദ്രമോദിയെ കല്യാണത്തിന് വരുന്നതുകൊണ്ട് പോകില്ല എന്ന് പറഞ്ഞവർക്ക് നരേന്ദ്രമോദിയോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടാൻ സാധിക്കുമോ? അഭ്യർത്ഥിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് മിനിസ്റ്റർമാരോട്, മന്ത്രിമാരുടെ അടുത്ത് ചെന്ന് എന്തെങ്കിലും കാര്യമൊന്ന് നേടാൻ സാധിക്കുമോ? പറയാൻ സാധിക്കുമോ? അതുകൊണ്ട് എന്തിനാണ് ഈ പ്രതിപക്ഷത്തുള്ള ഒരു MP, ഒരു സാമാന്യ ജനാധിപത്യ മര്യാദ പാലിക്കാത്ത ഒരാള്, ഇത്രയേറെ രാഷ്ട്രീയമായിട്ട് അന്ധത ബാധിച്ച ഒരാള് നമുക്കെന്തിനാണ് ഇങ്ങനെ ഈ കാസർഗോഡ് എന്താ പ്രതിപക്ഷത്തെ MP തന്നെ വേണം? നമുക്കെന്തെങ്കിലും നിർബന്ധമുണ്ടോ? ഉണ്ടോ? ആർക്കെങ്കിലും നിർബന്ധമുണ്ടോ? പ്രതിപക്ഷത്തുള്ള MP തന്നെ കാസർഗോഡ് വേണമെന്നുണ്ടോ? അടുത്ത തവണ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ആണല്ലോ വരുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? സംശയമില്ലെങ്കിൽ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഉറക്കെ പ്രഖ്യാപിക്കുക, അടുത്ത തവണ 400 സീറ്റിനേക്കാൾ കൂടുതൽ നരേന്ദ്രമോദിയാണ് ഇവിടെ അധികാരത്തിൽ വരിക എന്നുള്ളത് നിങ്ങൾ ഉറക്കെ വിളിക്കണം. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി. അപ്പോ UDFന്റെ കാര്യം അതാ. LDFO? LDF ജയിച്ചാലോ? ജയിക്കില്ല. എന്താ കാര്യം? ജനങ്ങൾക്ക് പ്രതിപക്ഷത്തിരിക്കണം. എന്താക്കാൻ വേണ്ടിയിട്ടാ? എന്താക്കാൻ വേണ്ടിയിട്ടാ? അവിടെ ഈ ഇടക്കിടക്ക് പോയി അവിടെ ഗാന്ധി പ്രതിമേന്റെ മുമ്പില് സത്യാഗ്രഹം നടത്താനോ ധർണ നടത്താനോ അങ്ങനെ ഒരാൾ നമുക്ക് ആവശ്യമുണ്ടോ? പാർലമെന്റിനകത്ത് പറയേണ്ടത് പറയാതെ കാര്യങ്ങൾ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരല്ലാത്ത ആൾക്കാർ പോയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. പ്രതിപക്ഷത്തെ ഒരു MP തന്നെ വേണം. നമുക്കെന്തെങ്കിലും നിർബന്ധമുണ്ടോ? കാസർഗോഡുകാർക്ക് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് ഇത്തവണ പ്രതിപക്ഷത്തെ MP അല്ല, ഭരണപക്ഷത്തെ MP-യെ, ഭരണപക്ഷത്തെ പോകാനുള്ള സ്ഥാനാർത്ഥിയാണ് NDAയുടെ സ്ഥാനാർത്ഥി ശ്രീമതി അശ്വിനി ML. ആ സ്ഥാനാർത്ഥിയാണ് ഇവിടുന്ന് MP ആയിട്ട് നമുക്ക് പറഞ്ഞയക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടം. ഇവിടെ പോരാട്ടം പ്രതിപക്ഷത്തെ MP ആയിട്ട് പോണോ, ഭരണപക്ഷത്തെ MP ആയിട്ട് പോണോ? ഏതാ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലാഭം? ഈ നാട്ടിലെ വികസനത്തിന് കാര്യമായിട്ട് സംഭാവന ചെയ്യുക, ഇടപെടുക. ഭരണപക്ഷത്തിലെ MP ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നേടാൻ സാധിക്കുക. അതുകൊണ്ട് എങ്ങനെയാണോ ഈ ഭരണപക്ഷത്തെ MP എന്ന നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാളെ നമുക്ക് വേണമെന്നുള്ളത് കൊണ്ട് നമുക്ക് ഇത്തവണ ഒരു മാറ്റം അനിവാര്യമാണ്. നല്ല രീതിയിൽ ജനങ്ങളെ സമീപിച്ചുകൊണ്ട് നമുക്ക് മുന്നേറേണ്ട ആവശ്യമുണ്ട്. പല രീതിയിലുള്ള അപപ്രചരണങ്ങൾ ഇവിടെ നടത്തുകയാണ്. എന്തൊക്കെയാണ് അപപ്രചരണങ്ങൾ നടത്തുന്നത്? എന്തൊക്കെയാണ്? RSSനെ എതിർക്കാൻ വേണ്ടിയിട്ട്. എടാ, നിങ്ങളെ കൊണ്ടൊന്നും ആവാത്ത പണിയാന്ന്. നിങ്ങളത് കഴിഞ്ഞ ഒരു 100 വർഷമായിട്ട് RSSനെ എതിർത്ത്, നിങ്ങൾ എതിർത്ത ഇടതുപക്ഷവും RSSും ഏതാണ്ട് ഒരേ സമയത്താണ് ഈ ഇന്ത്യയിലെ ഭാരതത്തിൽ രൂപീകരിച്ചത്. ഇന്ന് ഭാരതത്തിലെ RSS എല്ലായിടത്തുണ്ട്. ഭാരതത്തിലെ RSSകാരനായിട്ടുള്ള പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രസിഡന്റുമുണ്ട്. എതിർത്ത ഇടതുപക്ഷം എവിടെയാ ഉള്ളത്? ഇടതുപക്ഷം ഇപ്പോ പോരാട്ടം നടത്തുകയാണ്. എന്താ പോരാട്ടം? ബംഗാളികൾ മാത്രം കേരളത്തിൽ പൊറാട്ട അടിച്ചാ മതിയോ? അല്ല, കേരളത്തിലെ സഖാക്കളും അപ്പുറത്തെവിടെയെങ്കിലും പോയി പൊറാട്ട അടിക്കണോ എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടം. പൊറാട്ട അടിക്കാനുള്ള പോരാട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുള്ളത്, ഇടതുപക്ഷമുള്ളത്. നമുക്കേതായാലും പൊറാട്ട അടിക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ ആ പണി ഏൽപ്പിക്കാമെന്നാണ് കാസർഗോഡിലെ ജനങ്ങൾ തീരുമാനിക്കുന്ന, അല്ലേ? ആണോ അല്ലയോ? അപ്പോ പിന്നെ വേറെ ആള് മഹാബുദ്ധിമാൻ ബാലൻ. ബാലൻ എന്ന് പറഞ്ഞ കുട്ടി, പക്ഷെ കുട്ടി പറഞ്ഞതിൽ ബാലൻ പറഞ്ഞതിൽ ഒരു സത്യമുണ്ട്. നമ്മുടെ ചിഹ്നത്തിന് വേണ്ടിയിട്ടാണോ അല്ല മറ്റേതെങ്കിലും? ഞാൻ ആ ബാലനെ ഒന്ന് തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റിയ ചിഹ്നം എന്ന് പറയുന്നത് ഓന്താണ്. അടുത്ത തവണ ഓന്തിലെങ്കിലും നിങ്ങൾക്ക് മത്സരിക്കാനുള്ളൊരു അവസരം ഇവിടെ ലഭിക്കുമായിരിക്കുമെന്ന് മാത്രമേ പറയാൻ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് നമ്മുടെ ചിഹ്നത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, കോൺഗ്രസ്സുകാർ പറയുന്നത് നമ്മുടെ കൊടിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം. കമ്മ്യൂണിസ്റ്റുകാർ നേരത്തെ തന്നെ തീരുമാനിച്ചു, നമുക്ക് ഓന്തിൻ്റെ ഇതിൽ സ്വതന്ത്രന്മാരൊക്കെ മത്സരിക്കുന്നത് പോലെ ഏതെങ്കിലും ചിഹ്നം തിരഞ്ഞെടുക്കാം. കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി തന്നെ ഇന്നലെ സ്വന്തം മണ്ഡലത്തില് ആ കൊടി താഴെ വെച്ചു. അതുകൊണ്ട് കൊടിയുമില്ല ചിഹ്നവുമില്ല. ഈ രണ്ടു പേർക്ക് എന്തിനാണ് ജനങ്ങൾ വെറുതെ വോട്ട് കൊടുത്ത് കളയുന്നത്? അതുകൊണ്ട് വികസനത്തിന് വേണ്ടി നമുക്ക് നരേന്ദ്രമോദിയുടെ പ്രതിനിധിയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല.
बोलो भारत माता के जय, जय भारत माता, जय जय बीजेपी, जय जय नरेंद्र मोदी, जय जय स्मृति ईरानी। स्वागतम सुस्वागतम, स्वागतम सुस्वागतम।
സ്മൃതി ഇറാനിക്ക് സ്വാഗതം. സ്മൃതി ഇറാനിക്ക് സ്വാഗതം. ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് അമിത് ഷാ, ജയ് ബോലോ ഭാരത് മാതാ കി.
എല്ലാവരും ഉറക്കെ സ്മൃതിജിനെ സ്വാഗതം ചെയ്യണം. ബോലോ ഭാരത് മാതാ കി. സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്മൃതിജിക്ക് സ്വാഗതം. ഒന്ന് അവർക്ക് വരാനുള്ള വഴി ഒന്ന് വഴി വിട്ട് വഴി നൽകണം. ആരും തന്നെ അവിടെ കൂടി നിൽക്കരുത്. എല്ലാവരോടും ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
ജയ് മാതരം, മാതരം, മാതരം.
വന്ദേ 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 നരേന്ദ്രമോദിജിക്ക് സ്വാഗതം സുസ്വാഗതം, സ്മൃതി ജിക്ക് സ്വാഗതം.
ജയ്. ഈ പരിപാടി ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ സർക്കാരിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി സ്മൃതി ഇറാനി അവർകളാണ്. അവരെ ഈ വേദിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ വേദിയിൽ അവരെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർമാരായ ശ്രീമതി വന്ദന, കുസുമം, വീണ, സൗദാമിനി, ശ്രീദേവി, ബിജി ബാബു ഈ ആളുകളെ, ഈ മെമ്പർമാരെ, കൗൺസിലർമാരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീമതി വന്ദന, കുസുമം, വീണ, സൗദാമിനി, ശ്രീദേവി, ബിജി ബാബു ഈ അംഗങ്ങളെ എത്രയും പെട്ടെന്ന്, സതി, ശ്രീമതി സതി അവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്ന് ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലർമാർ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ശ്രീമതി ബിജി ബാബു, ബിജി. ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് സ്മൃതി ഇറാനി. ഈ വേദിയിൽ അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ നമ്മുടെ പ്രിയങ്കരിയായ